അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നീ ക്ലാസ്സിൽ നോക്കുന്നത് നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് അല്ല, സ്പെഷ്യൽ ടോപ്പിക്ക് നമ്മൾ വേറൊരു ക്ലാസ്സിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് എന്താണ്? നമ്മുടെ ദേവസ്വം ബോർഡിന് ചോദിക്കുന്ന കുറച്ച് ജി കെ ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ I T ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. നമ്മുടെ devaswom board L D C പരീക്ഷ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും I T ചോദ്യങ്ങൾ കുറേയധികം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബേസ് തൊട്ട് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരെ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ച് പോവാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യമാണ്, ഉപഭോക്താക്കൾക്ക് പ്രത്യാവർത്തി ധാരാവൈദ്യുതി ലഭ്യമാക്കുന്ന കമ്പികളിലൂടെ തന്നെ ഡാറ്റ കൈമാറ്റവും സാധ്യമാക്കുന്ന സാങ്കേതിക വിദ്യ, അതിനെ നമ്മൾ എന്തെന്ന് പറയും? എന്തെന്ന് പറയും? ഉപഭോക്താക്കൾക്ക് പ്രത്യാവർത്തി ധാരാവൈദ്യുതി ലഭ്യമാക്കുന്ന കമ്പികളിലൂടെ അത് അതിലൂടെ തന്നെ ഡാറ്റ കൈമാറ്റം സാധ്യമാക്കുന്ന സാങ്കേതിക വിദ്യ, അതിനെയാണ് നമ്മൾ പവർ ലൈൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഉപ ഉപഭോക്താക്കൾക്ക് പ്രത്യാവർത്തി ധാരാവൈദ്യുതി ലഭ്യമാക്കുന്ന കമ്പികളിലൂടെ തന്നെ ഡാറ്റ കൈമാറ്റവും സാധ്യമാക്കുന്ന സാങ്കേതിക വിദ്യ എന്താണ്ടാ? അതാണ് പവർ ലൈൻ കമ്മ്യൂണിക്കേഷൻ. അടുത്ത ചോദ്യം, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഇൻ്റലിൻ്റെ, നമുക്കറിയാം ഇൻ്റൽ ഇൻ്റലിൻ്റെ പേഴ്സണൽ കമ്പ്യൂട്ടർ ഏതാണ്? അത് ക്ലാസ്മേറ്റ്സ് ആണ്. അപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻ്റലിൻ്റെ പേഴ്സണൽ കമ്പ്യൂട്ടർ ഏത്? ഏതാണ്? അത് ക്ലാസ്മേറ്റ്സ് ആണ്. അപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഇൻ്റലിൻ്റെ പേഴ്സണൽ കമ്പ്യൂട്ടർ ഏതാണ്? ഏതാണത്? അത് ക്ലാസ്മേറ്റ്സ് ആണ്. ഓക്കെ ആണല്ലോ. അടുത്ത്, രേവതി എന്ന മലയാള ലിപി പുറത്തിറക്കിയ ഇന്ത്യയിലെ കമ്പ്യൂട്ടർ കമ്പനി. അപ്പോൾ രേവതി എന്ന മലയാള ലിപി നിങ്ങൾക്കറിയാൻ തോന്നുന്നു, രേവതി എന്ന് പറയുന്നത് നമ്മുടെ മലയാളം ഫോണ്ടാണ്. അപ്പോൾ ആ ഒരു ഫോണ്ട് പുറത്തിറക്കിയ ഇന്ത്യയിലെ കമ്പ്യൂട്ടർ കമ്പനി ഏതാണ്? നമ്മുടെ സീഡാക്കാണ്. അപ്പോൾ രേവതി എന്ന മലയാള ലിപി പുറത്തിറക്കിയ ഇന്ത്യയിലെ കമ്പ്യൂട്ടർ കമ്പനി ഏതാണ്? അത് സീഡാക്കാണ്. അടുത്ത്, ആദ്യമായി സർക്കാർ ഓഫീസുകളിൽ ഇമെയിൽ സംവിധാനം ഏർപ്പെടുത്തിയ സംസ്ഥാനം, അത് നമ്മുടെ ഗോവയാണ്. അപ്പോൾ ആദ്യമായിട്ട് സർക്കാർ ഓഫീസുകളിൽ ഇമെയിൽ സംവിധാനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നമ്മുടെ ഗോവയാണ്. അടുത്തത്, ഹിമാചൽ പ്രദേശ് സർക്കാർ നടപ്പാക്കുന്ന പൗരസമ്പർക്ക I T സംവിധാനം ഏത്? അപ്പോൾ നമ്മുടെ ഹിമാചൽ പ്രദേശ് സർക്കാർ നടപ്പിലാക്കുന്ന പൗരസമ്പർക്ക I T സംവിധാനം ഏതാണത്? അത് ലോകമിത്രയാണ്. അപ്പോൾ നമ്മുടെ ഹിമാചൽ പ്രദേശ് സർക്കാർ നടപ്പാക്കുന്ന പൗരസമ്പർക്ക I T സംവിധാനം ഏതാണ്? ലോകമിത്രയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇത്രയും കൂടെ ഒന്ന് റിവൈസ് ചെയ്തിട്ട് അടുത്ത ചോദ്യം നോക്കാം. അപ്പോൾ ഉപഭോക്താക്കൾക്ക് പ്രത്യാവർത്തി ധാരാവൈദ്യുതി ലഭ്യമാക്കുന്ന കമ്പികളിലൂടെ ഡാ കമ്പികളിലൂടെ തന്നെ ഡാറ്റാ കൈമാറ്റവും സാധ്യമാക്കുന്ന സാങ്കേതിക വിദ്യ, അതിനെ നമ്മൾ പവർ ലൈൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻ്റലിൻ്റെ പേഴ്സണൽ കമ്പ്യൂട്ടർ ഏതാണ്? അത് ക്ലാസ്മേറ്റ്സ് ആണ്. രേവതി എന്ന മലയാള ലിപി പുറത്തിറക്കിയ ഇന്ത്യയിലെ കമ്പ്യൂട്ടർ കമ്പനി ഏതാണ്ടാ? അത് സിഡാക്കാണ്. ആദ്യമായിട്ട് സർക്കാർ ഓഫീസുകളിൽ ഇമെയിൽ സംവിധാനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? നമ്മുടെ ഗോവയാണ്. അപ്പോൾ നമ്മൾ ഈ സെറ്റിൽ ലാസ്റ്റ് പറഞ്ഞ ചോദ്യം എന്താണ്? ഹിമാചൽ പ്രദേശ് സർക്കാർ നടപ്പാക്കുന്ന പൗരസമ്പർക്ക I T സംവിധാനം ഏതാണ്ടാ അത്? അത് ലോകമിത്രയാണ്. ഇത്രയൊക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യമാണ്, ആപ്പിൾ കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? നമുക്കറിയാം അത് മാക് ഒ എസ് ആണ്. അപ്പോൾ ആപ്പിൾ കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം നമ്മുടെ ആൻഡ്രോയിഡാണ്. നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ ഏതാണ്? ആൻഡ്രോയിഡാണ്. ആൻഡ്രോയിഡിൻ്റെ പല വകഭേദങ്ങളുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആപ്പിൾ കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? അത് മാക് ഒ എസ് ആണ്. അടുത്ത്, കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളുടെയും ചരിത്രം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാക്കുന്ന സംവിധാനം. അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ വിദ്യാലയങ്ങളുടെയും ചരിത്രം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാക്കുന്ന സംവിധാനം ഏതാണ്? അതിനെയാണ് നമ്മൾ സ്കൂൾ വിക്കി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വിക്കിപീഡിയ അറിയാമല്ലോ, അതേപോലെ ഉണ്ടാക്കിയ സംഭവമാണ് സ്കൂൾ വിക്കി എന്ന് പറയുന്നത്. സ്കൂൾ വിക്കി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളെ കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളുടെയും ചരിത്രമാണ് അതിൽ പറയുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ ആകും. അടുത്ത്, ലോകത്തെ പ്രായം കുറഞ്ഞ വെബ് ഡിസൈനർ എന്ന ഖ്യാതി നേടിയ പെൺകുട്ടി. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വെബ് ഡിസൈനർ എന്ന ഖ്യാതി നേടിയ പെൺകുട്ടി ആരാണ്? നമ്മുടെ ശ്രീലക്ഷ്മി സുരേഷാണ്. അപ്പോൾ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വെബ് ഡിസൈനർ ആരാണ്? ശ്രീലക്ഷ്മി സുരേഷ്. അടുത്ത്, ഡോക്കോമോ എന്നത് നമുക്കറിയാം. ഡോക്കോമോ എന്താണ്? നമ്മുടെ ആ ഒരു പണ്ടത്തെ ആ ഒരു സമയത്തുണ്ടായിരുന്ന സിമ്മാണ്. അപ്പോൾ ഡോക്കോമോ എന്നത് ഏത് ഭാഷയിലെ പദമാണ്? അതിൻ്റെ അർത്ഥം എന്താണ്? ഡോക്കോമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപ്പാനീസ് ഭാഷയാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലായിടത്തും എന്നാണ്. അപ്പോൾ ഡോക്കോമോ എന്നത് ഏത് ഭാഷയിലെ പദമാണ്? അതിൻ്റെ അർത്ഥം എന്താണ്? ഡോക്കോമോ എന്ന് പറയുന്നത് ജാപ്പാനീസ് ഭാഷയിലെ ആ ഒരു പേരാണ് ഡോക്കോമോ. അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലായിടത്തും. അടുത്ത നമ്മുടെ ഈ ഒരു സെറ്റിലെ ലാസ്റ്റ് ചോദ്യമാണ്, മുള കൊണ്ട് മൗസും കീബോർഡും നിർമ്മിച്ച കമ്പനി നമ്മുടെ അസ്യൂസാണ്. അപ്പോൾ മുള കൊണ്ട് മൗസും കീബോർഡും നിർമ്മിച്ച കമ്പനി ഏതാണ്? അത് അസ്യൂസാണ്. അസ്യൂസ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ മുള കൊണ്ട് മൗസും കീബോർഡും നിർമ്മിച്ച കമ്പനി ഏതാണ്? നമ്മുടെ അസ്യൂസാണ്.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളൊന്നും കൂടി നോക്കാം. ആപ്പിൾ കമ്പനിയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? അത് മാക് ഒ എസ് ആണ്. കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളുടെയും ചരിത്രം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാക്കുന്ന സംവിധാനമാണ് നമ്മുടെ സ്കൂൾ വിക്കി. ലോകത്തെ പ്രായം കുറഞ്ഞ വെബ് ഡിസൈനർ ആരാണ്ടാ? ശ്രീലക്ഷ്മി സുരേഷ്. ഡോകോമോ എന്നത് ഏത് ഭാഷയിലെ പദമാണ്? ജാപ്പനീസ് ഭാഷയിലെ പദമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലായിടത്തും. ലാസ്റ്റ് പറഞ്ഞ എന്താണ്? മുള കൊണ്ട് മൗസും കീബോർഡും നിർമ്മിച്ച കമ്പനി ഏത് കമ്പനിയാണ്? നമ്മുടെ അസ്യൂസ് ആണ്. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം, ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ ആവിർഭാവത്തിന് തിരികൊളുത്തിയ ആദ്യ ഗവേഷകൻ. അപ്പോൾ ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ ആവിർഭാവത്തിന് തിരികൊളുത്തിയ ആദ്യ ഗവേഷകൻ നമുക്ക് വേറൊരു ഉത്തരവേ വരുള്ളൂ. പക്ഷേ ഇതിൽ ഉത്തരം ആരാണ്? ചാൾസ് ക്യാവോയാണ്. അപ്പോൾ ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ, അപ്പോൾ ആരാണ് നരേന്ദ്ര സിംഗ് കപാനി എന്ന് കൂടി താഴെ ഒക്കെ നമ്മൾ നിങ്ങൾ എന്ത് ചെയ്യണം? കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ ആവിർഭാവത്തിന് തിരികൊളുത്തിയ ആദ്യ ഗവേഷകൻ ആരാണ്? ചാൾസ് ക്യാവോ. ആരാണ്? ചാൾസ് ക്യാവോ. അടുത്ത് അൻപത്തിയഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കായി അവതരിപ്പിച്ച ഒരു Indian social network Verdures dot com ആണ്. ഇത് കുറച്ച് പഴയ ചോദ്യങ്ങളാണ്. അപ്പോൾ അൻപത്തിയഞ്ചിന് മേൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കായിട്ട് അവതരിപ്പിച്ച ഒരു ഇന്ത്യൻ സോഷ്യൽ നെറ്റ്വർക്ക് ഏതാണ്? വെർഡൂറസ് ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. നമ്മുടെ എൽ ഡിക്ക് വന്ന ചോദ്യങ്ങൾ അറിയാമല്ലോ, ആ ഒരു ലെവലിൽ കിട്ടിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അൻപത്തഞ്ചിന് മേ വയസ്സിന് മേൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കായിട്ട് അവതരിപ്പിച്ച ഒരു ഇന്ത്യൻ സോഷ്യൽ നെറ്റ്വർക്ക് ഏത് ഏതാണ്? അത് വെർഡൂറസ് ഡോട്ട് കോം ആണ്. അടുത്ത് ഒരു വ്യക്തിക്ക് ആവശ്യമുള്ള വിവരങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താൻ സഹായിക്കുന്ന വെബ്സൈറ്റിനെ പറയുന്ന പേര്. നമ്മുടെ devaswom board എൽ ഡിക്ക് ഈ നമ്മുടെ സെർച്ച് എൻജിൻസ് കൊടുത്തിട്ടാണ് അതിൽ നിന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ വന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഒരു വ്യക്തിക്ക് ആവശ്യമുള്ള വിവരങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താൻ സഹായിക്കുന്ന വെബ്സൈറ്റിന് നമ്മൾ എന്തെന്ന് പറയൂടാ? സെർച്ച് എഞ്ചിൻ എന്ന് പറയും. അപ്പോൾ ഒരു വ്യക്തിക്ക് ആവശ്യമുള്ള വിവരങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താൻ സഹായിക്കുന്ന വെബ്സൈറ്റിനെ നമ്മൾ എന്തെന്ന് പറയും? നമ്മളതിനെ സെർച്ച് എഞ്ചിൻ എന്ന് പറയും. അപ്പോൾ അടുത്ത ചോദ്യമാണ്, ബിങ് എന്ന സെർച്ച് എഞ്ചിൻ വികസിപ്പിച്ച കമ്പനി. നമുക്കറിയാം ബിങ് ആരുടെയാണ്? മൈക്രോസോഫ്റ്റിൻ്റെയാണ്. അപ്പോൾ ബിങ് എന്ന് പറയുന്ന സെർച്ച് എഞ്ചിൻ വികസിപ്പിച്ച കമ്പനി മൈക്രോസോഫ്റ്റാണ്. അപ്പോൾ ബിങ് എന്ന സെർച്ച് എഞ്ചിൻ ഏത് കമ്പനിയുടെയാണ്? മൈക്രോസോഫ്റ്റിൻ്റെയാണ്. ഇമെയിൽ ഇമെയിൽ വികസിപ്പിച്ച വ്യക്തി ആരാണ്? ഇമെയിലിൻ്റെ പിതാവ്.
റേ ടോമിൽസൺ ആണ്. അപ്പോൾ ഇമെയിൽ വികസിപ്പിച്ചെടുത്ത ആരാണ്? റേ ടോമിൽസൺ. അപ്പോൾ ഇമെയിൽ വികസിപ്പിച്ചെടുത്ത ആരാണ്? റേ ടോമിൽസൺ ആണ്. അടുത്ത ചോദ്യമാണ് ഫേസ്ബുക്കിൻ്റെ സ്ഥാപകൻ. നമുക്കറിയാം ആരാണ്? നമ്മുടെ സക്കർബർഗാണ്. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ സ്ഥാപകൻ ആരാണ്? മാർക്ക് സക്കർബർഗ്. അപ്പോൾ എന്താണ് മെറ്റ? എന്താണ് മെറ്റ? മെറ്റ എന്താണ്? താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്കിൻ്റെ സ്ഥാപകൻ ആരാണ്? അത് മാർക്ക് സക്കർബർഗാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ ഒന്നുകൂടി നോക്കാം. നിങ്ങൾ ഓക്കെ ആണെന്ന് കരുതുന്നു ചോദ്യങ്ങളൊക്കെ. അപ്പോൾ ഒപ്റ്റിക്കൽ ഫൈബറുകളുടെ ആവിർഭാവത്തിന് തിരികൊളുത്തിയ ആദ്യ ഗവേഷകൻ എന്ന് പറയുന്നത് നമ്മുടെ ചാൾസ് കാവോയാണ്. അൻപത്തിയഞ്ചിന് മേൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കായിട്ട് അവതരിപ്പിച്ച ഒരു ഇന്ത്യൻ സോഷ്യൽ നെറ്റ്വർക്ക് അത് വെർഡൂറസ് ഡോട്ട് കോം ആണ്. ഒരു വ്യക്തിക്ക് ആവശ്യമുള്ള വിവരങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താൻ സഹായിക്കുന്ന വെബ്സൈറ്റിനെ നമ്മൾ സെർച്ച് എഞ്ചിൻ എന്ന് പറയും. അപ്പോൾ ബിങ് എന്ന് പറയുന്ന സെർച്ച് എഞ്ചിൻ വികസിപ്പിച്ച കമ്പനി ഏതാണ്? നമ്മുടെ മൈക്രോസോഫ്റ്റ് ആണ്. ഇമെയിൽ വികസിപ്പിച്ചെടുത്തത് ആര്? ആരാണ്? അത് റേ ടോമിൽസൺ ആണ്. അപ്പോൾ ഇമെയിൽ വികസിപ്പിച്ചെടുത്ത ആരാണ്? റേ ടോമിൽസൺ. ഫേസ്ബുക്കിൻ്റെ സ്ഥാപകൻ ആരാണ്? ഫേസ്ബുക്കിൻ്റെ സ്ഥാപകൻ അത് മാർക്ക് സക്കർബർഗ് ആണ്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നവരടുത്ത് ഞാനൊരു കാര്യം പറഞ്ഞത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു ചെറിയൊരു പേപ്പറോ ഒരു ബുക്കോ കൊണ്ടിരിക്കുക, പറയുമ്പോൾ ഉത്തരം എഴുതിയെടുത്ത് പോവുക. കുറച്ച് നേരം കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ഈ ഉത്തരം വെച്ചിട്ട് നിങ്ങൾക്ക് ചോദ്യം കിട്ടുന്നുണ്ടോ എന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഈ ചോദ്യങ്ങളുടെ ഉത്തരം, നിങ്ങളുടെ ചോദ്യ ഉത്തരം കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം നോക്കാം. അപ്പോൾ സെർച്ച് എഞ്ചിൻ നമുക്ക് എന്താണെന്നറിയാം. എന്താണ്? യൂസറിന് ആവശ്യമുള്ള വിവരങ്ങൾ ഡബ്ല്യു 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 എന്താണ്? World wide web. നമ്മൾ ഡബ്ല്യു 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 എന്ന് പറയുന്ന ആ ഒരു വാക്കിൽ നിന്ന് പോലും എന്ത് നമ്മുടെ ഈ കഴിഞ്ഞ devaswom board L D സിക്ക് എന്തുണ്ടായിരുന്നു? ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. W W W world wide web, അതിൻ്റെ സ്ഥാപകനാരാണ്? ടിം ബെർണേഴ്സ്-ലീയാണ്. അപ്പോൾ യൂസറിന് ആവശ്യമുള്ള വിവരങ്ങൾ ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യുവിൽ നിന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ സഹായിക്കുന്ന, അതായത് നമ്മുടെ വേൾഡ് വൈഡ് വെബിൽ നിന്നിട്ട് അന്വേഷിച്ച് കണ്ടെത്താൻ സഹായിക്കുന്ന വെബ്സൈറ്റുകളെയാണെന്ത് നമ്മൾ സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഒരു പേനയുടെ കാര്യം നോക്കണമെങ്കിൽ നിങ്ങൾ നേരെ കയറി എന്ത് ചെയ്യും, ഗൂഗിളിൻ്റെ സെർച്ച് എഞ്ചിനിൽ കയറിയിട്ട് എന്ത് ചെയ്യും, സെർച്ച് ചെയ്ത് നോക്കും. ഇതിനെയാണ് സെർച്ച് എഞ്ചിനുകളെന്ന് പറയുന്നത്. അപ്പോൾ പ്രധാന സെർച്ച് എഞ്ചിനുകൾ ഏതൊക്കെയാണ്? ഇതൊന്ന് നോക്കി വെച്ചിരിക്കുക. പ്രധാന സെർച്ച് എഞ്ചിനുകൾ Google, Yahoo, Bing, Alta Vista, പിന്നെ ഏതാണ് ആസ്ക് കോം. അപ്പോൾ Google, Yahoo, Bing, Alta Vista, Ask com. Okay ആണല്ലോ. ഇത്രയാണ് പ്രധാന സെർച്ച് എഞ്ചിനുകളെന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കി വച്ചേക്കുക. അടുത്ത് വാൻഡെക്സ് സെർച്ച് എഞ്ചിൻ നിർമ്മിച്ച കമ്പനി. വാൻഡെക്സ് സെർച്ച് എഞ്ചിൻ നിർമ്മിച്ച സോറി കമ്പനിയല്ല, നിർമ്മിച്ച വ്യക്തി ആരാണ്? മാത്യു ഗ്രേ ആണ്. അപ്പോൾ വാൻഡെക്സ് എന്ന് പറയുന്ന സെർച്ച് എഞ്ചിൻ നിർമ്മിച്ച വ്യക്തി മാത്യു ഗ്രേ ആണ്. അപ്പോൾ വാൻഡെക്സ് എന്ന് പറയുന്ന, ചിലപ്പം ചോദിക്കും വാൻഡെക്സ് എന്ന് പറയുന്നത് എന്താണ്, സെർച്ച് എഞ്ചിനാണോ വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ ചോദിക്കും. എന്ന് പറയുമ്പോൾ നമ്മുടെ കഴിഞ്ഞ എൽ ഡി സി ചോദിച്ചത് കുറേ സെർച്ച് എഞ്ചിൻ അതേപോലെ തന്നെ കൊടുത്തിട്ട് കുറച്ച് നമ്മുടെ സെർച്ച് എഞ്ചിന് മാറ്റി കൊടുത്തിട്ട് അങ്ങനെയാണ് നമ്മുടെ എൽ ഡി സിയിൽ ചോദിച്ചത്. അപ്പോൾ കറക്റ്റായിട്ട് ഓർമ്മയില്ല, പക്ഷേ ഈ ചോദ്യം ഉറപ്പായിട്ട് നമ്മുടെ ദേവസ്വം എൽ ഡി സിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വാൻഡെക്സ് സെർച്ച് എഞ്ചിൻ നിർമ്മിച്ച വ്യക്തി ആരാണത്? മാത്യു ഗ്രേ ആണ്. ഇങ്ങനെയും ചോദിക്കാം, വാൻഡെക്സ് എന്ന് പറയുന്നത് എന്താണെന്നും ചോദിക്കാം. മനസ്സിലായല്ലോ? അപ്പോൾ വാൻഡെക്സ് സെർച്ച് എഞ്ചിൻ നിർമ്മിച്ച വ്യക്തി ആരാണ്? മാത്യു ഗ്രേ. അടുത്ത് ബിങ് എന്ന സെർച്ച് എഞ്ചിൻ വികസിപ്പിച്ച കമ്പനി അത് മൈക്രോസോഫ്റ്റ് ആണ്. അപ്പോൾ ബിങ് എന്ന് പറയുന്ന സെർച്ച് എഞ്ചിൻ വികസിപ്പിച്ച കമ്പനി ഏതാണ്? അത് മൈക്രോസോഫ്റ്റ് ആണ്. എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒന്നുകൂടി പ്രധാനപ്പെട്ട സെർച്ച് എഞ്ചിനുകൾ നമ്മൾ പറഞ്ഞു: Google, Yahoo, Bing, AltaVista, Ask com. അത് കഴിഞ്ഞ് എന്താണ്? വാൻഡെക്സ് സെർച്ച് എഞ്ചിൻ നിർമ്മിച്ച കമ്പനി സോറി നിർമ്മിച്ച വ്യക്തി മാത്യു ഗ്രേ ആണ്. വാൻഡെക്സ് മാത്യു ഗ്രേ. ബിങ് ആരാണ്? അത് നമ്മുടെ മൈക്രോസോഫ്റ്റ് ആണ്. അടുത്ത ലോകത്തിലെ ആദ്യ സെർച്ച് എഞ്ചിൻ, ലോകത്തിലെ ആദ്യത്തെ സെർച്ച് എഞ്ചിൻ ഏത്? ഏതാണ്? ആർച്ചിയാണ്. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ സെർച്ച് എഞ്ചിൻ ഏതാണ്? അത് ആർച്ചിയാണ്. ഇന്ത്യ വികസിപ്പിച്ച സെർച്ച് എഞ്ചിൻ അതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഏതാണ്? ഗുരുജിയാണ്. അപ്പോൾ ഇന്ത്യ വികസിപ്പിച്ച സെർച്ച് എഞ്ചിൻ ഏതാണ്? അത് ഗുരുജിയാണ്. ടൂറിസവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സെർച്ച് ചെയ്യുന്നതിന് വേണ്ടി Department of Electronics and Information Technology പുറത്തിറക്കിയ സെർച്ച് എഞ്ചിൻ അത് സന്താനാണ്. അപ്പോൾ ഇത് മുമ്പ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ടൂറിസവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സെർച്ച് ചെയ്യുന്നതിന് വേണ്ടി Department of Electronics and Information Technology പുറത്തിറക്കിയ സെർച്ച് എഞ്ചിൻ ഏതാണ്? അത് സന്താനാണ്. മന്ത്രിമാർക്കെല്ലാം സ്വന്തമായി വെബ്സൈറ്റുകളുള്ള ആദ്യ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. മന്ത്രിമാർക്കെല്ലാം സ്വന്തമായിട്ട് വെബ്സൈറ്റുകളുള്ള ആദ്യ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. സ്വന്തമായി വെബ്സൈറ്റുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്രാമം ഹരിയാനയിലെ ഹാൻസ് ദേഹറാണ്. അപ്പോൾ സ്വന്തമായിട്ട് വെബ്സൈറ്റുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്രാമം ഏതാണ്? ഹരിയാനയിലെ ഹാൻസ് ദേഹറാണ്. അപ്പോൾ സ്വന്തമായിട്ട് വെബ്സൈറ്റുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്രാമം ഏതാണ്? ഹരിയാനയിലെ ഹാൻസ് ദേഹറാണ്. അടുത്ത് ആദ്യമായി മലയാളം വെബ്സൈറ്റ് തുടങ്ങിയ ബാങ്ക് നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ആണ്. ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ മാറി എന്താണ് നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നായി. അപ്പോൾ ആദ്യമായിട്ട് മലയാളം വെബ്സൈറ്റ് തുടങ്ങിയ ബാങ്ക് ഏതാണ്? നമ്മുടെ State Bank of Travancore, S B I ആണ് ഇപ്പോൾ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും കൂടി നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ സെർച്ച് എഞ്ചിൻ ആർച്ചിയാണ്. ഇന്ത്യ വികസിപ്പിച്ച സെർച്ച് എഞ്ചിൻ ഗുരുജിയാണ്. ടൂറിസത്തിന് ടൂറിസവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സെർച്ച് ചെയ്യുന്നതിന് വേണ്ടി Department of Electronics and Information Technology പുറത്തിറക്കിയ സെർച്ച് എഞ്ചിനാണ് സാന്താൻ. ഈ ടൂറിസം പറഞ്ഞപ്പോഴാണ് നമ്മുടെ കേരള ഗവൺമെൻറ് ടൂറിസം ടൂറിസത്തിനെ കുറിച്ചുള്ള ഇൻഫോർമേഷൻ കിട്ടുന്നതിനായിട്ട് ഒരു വാട്സാപ്പ് ചാറ്റ് ബോർഡിനെ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരറിയാമോ? അതിൻ്റെ പേരറിയാമോ? അതറിയാമെങ്കിലൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വാട്സാപ്പ് ചാറ്റ് ബോട്ടിനൊരു ഉണ്ട്. അതെന്ത് ചെയ്യുക, നമ്മളിങ്ങനെ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാറ്റ് ജി പി ടി പോലെ അത് പറഞ്ഞുതരും. അങ്ങനെ ഇൻഫോർമേഷൻ അത്രയും വലിയ ഇൻഫോർമേഷൻ പറയില്ല, അതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള അത്രയും ഇൻഫോർമേഷൻ അത് കറക്റ്റായിട്ട് പറഞ്ഞുതരും. അടുത്ത്, മന്ത്രിമാർക്കെല്ലാം സ്വന്തമായി വെബ്സൈറ്റുകളുള്ള ആദ്യ സംസ്ഥാനമാണ് കേരളം. സ്വന്തമായി വെബ്സൈറ്റുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്രാമം ഏതാണ്? അത് ഹരിയാനയിലെ ഹാൻസ് ദേഗറാണ്. ആദ്യമായിട്ട് മലയാളം വെബ്സൈറ്റ് തുടങ്ങിയ ബാങ്ക് ഏതാണ്ടാ? അത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ. ഇപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഓക്കെ ആണല്ലോ. അടുത്ത് അടുത്ത നമ്മുടെ ചോദ്യമാണ്, ഇന്ത്യയിലെ ആദ്യ ഇൻ്റർനെറ്റ് പത്രം. ഇന്ത്യയിലെ ആദ്യത്തെ ഇൻ്റർനെറ്റ് പത്രം ഏത്? ഏതാണ്? ഫിനാൻഷ്യൽ എക്സ്പ്രസ് ആണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ആദ്യ ഇൻ്റർനെറ്റ് പത്രം ഏതാണ്? ഫിനാൻഷ്യൽ എക്സ്പ്രസ് ആണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഇൻ്റർനെറ്റ് പത്രം ഏതാണ്ടാ? Financial Express. Internet edition ആരംഭിച്ച ആദ്യ മലയാള പത്രം. ഇപ്പോഴും ഈ ഒരു പത്രം പ്രവർത്തനത്തിലുണ്ട്. അപ്പോൾ ഇൻ്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രം ഏതാണ്? അത് ദീപികയാണ്. അപ്പോൾ ഇൻ്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രം ഏതാണ്? ദീപിക. മലയാളത്തിലെ ആദ്യ സൈബർ മാഗസിൻ ഏതാണ്? പുഴ ഡോട്ട് കോം ആണ്. അപ്പോൾ മലയാളത്തിലെ ആദ്യ സൈബർ മാഗസിൻ ഏത്? ഏതാണ്? പുഴ ഡോട്ട് കോം ആണ്. അപ്പോൾ മലയാളത്തിലെ ആദ്യ സൈബർ മാഗസിൻ ഏതാണ്? പുഴ ഡോട്ട് കോം. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യ സൈബർ നോവൽ അത് നൃത്തമാണ്. അപ്പോൾ മലയാളത്തിലെ ആദ്യ സൈബർ നോവൽ ഏതാണ്? അത് നൃത്തമാണ്. മലയാളത്തിലെ ആദ്യ സൈബർ നോവൽ ഏതാണ്? നൃത്തം. അപ്പോൾ ഇത് തിരിഞ്ഞു പോകരുത്. മലയാളത്തിലെ ആദ്യ സൈബർ മാഗസിനാണ് പുഴ ഡോട്ട് കോം. മലയാളത്തിലെ ആദ്യ സൈബർ നോവലാണ് എന്ത്? നൃത്തമെന്ന് പറയുന്നത്. ചിലർക്കെങ്കിലും ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നായിരിക്കും. അടുത്ത്, വിവരാവകാശത്തിന് അപേക്ഷ സമർപ്പിക്കുന്നത് ഓൺലൈനിലൂടെ നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം. അപ്പോൾ നമ്മുടെ വിവരാവകാശത്തിന് അപേക്ഷ സമർപ്പിക്കുന്നത് ഓൺലൈനിലൂടെ നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്രയാണ്. രണ്ടാമതേതാണ്? അത് ഡൽഹിയാണ്. അപ്പോൾ വിവരാവകാശത്തിന് അപേക്ഷ സമർപ്പിക്കുന്നത് ഓൺലൈനിലൂടെ നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്? അത് ഡൽഹിയാണ്. ഓക്കെ ആണല്ലോ. അടുത്ത്, ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? നമ്മുടെ സിക്കിമാണ്. അപ്പോൾ ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? അത് സിക്കിമാണ്. അപ്പോൾ ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്ടാ? സിക്കിമാണ്.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്കൊന്ന് റിവൈസ് ചെയ്തിട്ട് പോകാം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഇൻ്റർനെറ്റ് പത്രം ഏതാണ്? ഫിനാൻഷ്യൽ എക്സ്പ്രസ് ആണ്. ഇൻ്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രം ഏതാണ്ടാ? അത് ദീപികയാണ്. മലയാളത്തിലെ ആദ്യ സൈബർ മാഗസിൻ ഏതാണ്? പുഴ ഡോട്ട് കോം ആണ്. മലയാളത്തിലെ ആദ്യ സൈബർ നോവൽ ഏതാണ്? അത് നൃത്തമാണ്. വിവരാവകാശത്തിന് അപേക്ഷ സമർപ്പിക്കുന്നത് ഓൺലൈനിലൂടെ നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം നമ്മുടെ മഹാരാഷ്ട്രയാണ്. രണ്ടാമത് ഡൽഹിയാണ്. ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? അത് സിക്കിമാണ്. ഓക്കെ ആണല്ലോ, ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യമാണ്, ഇൻ്റർനെറ്റ് വഴി കോഴ്സുകൾ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സർവകലാശാല. അപ്പം നമുക്കൊരു ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ലൈവായിട്ട് നമുക്ക് എഡിറ്റ് ചെയ്ത് പോവാം. അപ്പോൾ ഇൻ്റർനെറ്റ് വഴി കോഴ്സുകൾ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സർവകലാശാല ഏതാണ്? നമ്മുടെ ആന്ധ്ര സർവകലാശാലയാണ്. അപ്പോൾ ഇൻ്റർനെറ്റ് വഴി കോഴ്സുകൾ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സർവകലാശാല ആന്ധ്ര സർവകലാശാലയാണ്. അടുത്ത് ഗൂഗിളിൻ്റെ ഗൂഗിളിൻ്റെ ഇമെയിൽ സേവനം എന്താണ്? ജിമെയിലാണ്, എല്ലാവർക്കും അറിയാം. ഗൂഗിളിൻ്റെ ഇമെയിൽ സേവനം ഏതാണ്? അത് ജിമെയിലാണ്. അടുത്ത് മൈക്രോസോഫ്റ്റിൻ്റെ ഇമെയിൽ സേവനം, അത് ചിലപ്പോൾ ചിലർക്ക് കിട്ടില്ല. എന്താണ്? അത് ഹോട്ട്മെയിലാണ്. അപ്പോൾ മൈക്രോസോഫ്റ്റിനും ഒരു ഇമെയിൽ സേവനമുണ്ട്, അതേതാണ്? അത് ഹോട്ട്മെയിലാണ്. ഏതാണ്? ഹോട്ട്മെയിൽ. ഗൂഗിളിൻ്റെ ഇമെയിൽ സേവനമാണ് നമ്മുടെ ജിമെയിൽ, മൈക്രോസോഫ്റ്റിൻ്റെ ഹോട്ട്മെയിൽ. അടുത്ത് ഹോട്ട്മെയിലിൻ്റെ സ്ഥാപകരിൽ ഒരാളായ ഇന്ത്യക്കാരൻ, അത് നമ്മുടെ ഒരു സിനിമയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഹോട്ട്മെയിലിൻ്റെ സ്ഥാപകരിൽ ഒരാളായ ഇന്ത്യക്കാരനാരാണ്? സബീർ ഭാട്ടിയാണ്. അപ്പോൾ സഹസ്ഥാപകൻ ജാക്ക് സ്മിത്തും സബീർ ഭാട്ടിയും. അപ്പോൾ ഹോട്ട്മെയിൽ നമ്മുടെ, എനിക്ക് തോന്നുന്നു നമ്മുടെ അക്ഷയ് കുമാറാണെന്നാണ് തോന്നുന്നത്, ഒരു സിനിമയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു യൂണിവേഴ്സിറ്റിയിലൊക്കെ ഇരുന്നിട്ടൊരു ആ ഒരു ആ ഒരു സീനാണ്. പോട്ടെ. അപ്പോൾ ഹോട്ട്മെയിലിൻ്റെ സ്ഥാപകരിൽ ഒരാളായ ഇന്ത്യക്കാരനാരാണ്? അത് സബീർ ഭാട്ടിയാണ്. സഹസ്ഥാപകനാരാണ്? ജാക്ക് സ്മിത്താണ്. ഹോട്ട്മെയിലിൻ്റെ പുതിയ പേര് അത് നമുക്കറിയാം, എന്താണ്? ഔട്ട്ലുക്ക് ഡോട്ട് കോം ആണ്. അപ്പോൾ ഹോട്ട്മെയിലിൻ്റെ പുതിയ പേരെന്താണ്? Outlook dot com. അപ്പോൾ ഹോട്ട്മെയിലിൻ്റെ പുതിയ പേരെന്താണ്ട? Outlook dot com. അടുത്ത് ടെലിഫോൺ ലൈനുകളോ മൊബൈൽ കണക്ടിവിറ്റിയോ ഇല്ലാത്ത വിദൂര പ്രദേശങ്ങളിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ സാധ്യമാക്കാൻ ഗൂഗിൾ നടത്തിയ പരീക്ഷണം പ്രൊജക്റ്റ് ലൂണാണ്. അപ്പോൾ നമ്മുടെ ടെലിഫോൺ ലൈനുകളോ മൊബൈൽ കണക്ടിവിറ്റിയോ ഇല്ലാത്ത വിദൂര പ്രദേശങ്ങളിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ സാധ്യമാക്കാൻ ഗൂഗിൾ നടത്തിയ കുറച്ച് മുമ്പേ നടത്തിയ പരീക്ഷണമാണ്. എന്താണത്? അത് പ്രൊജക്റ്റ് ലൂണാണ്. എന്താണ്? Project Loon. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്ക് പെട്ടെന്ന് നോക്കാം. ഇൻ്റർനെറ്റ് വഴി കോഴ്സുകൾ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സർവകലാശാല ഏതാണ്? ഓർത്തെടുക്കുക, ഏതാണത്? അത് ആന്ധ്ര സർവകലാശാല. ഗൂഗിളിൻ്റെ ഇമെയിൽ സേവനം ഏതാണ്? ജിമെയിലാണ്. മൈക്രോസോഫ്റ്റിൻ്റെ ഇമെയിൽ സേവനം ഏതാണ്ടാ? ഹോട്ട്മെയിലാണ്. ഹോട്ട്മെയിൽ സ്ഥാപകന്മാരാരൊക്കെയാണ്? ഇന്ത്യക്കാരനായ സബീർ ഭാട്ടിയും പിന്നെ ആരാണ്? ജാക്ക് സ്മിത്തുമാണ്. അപ്പോൾ ഹോട്ട്മെയിലിൻ്റെ പുതിയ പേരെന്താണ്? ഔട്ട്ലുക്ക് ഡോട്ട് കോം ആണ്. ലാസ്റ്റ് പറഞ്ഞെന്താണ്? ടെലിഫോൺ ലൈനുകളോ മൊബൈൽ കണക്ടിവിറ്റിയോ ഇല്ലാത്ത വിദൂര പ്രദേശങ്ങളിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ സാധ്യമാക്കുവാനായിട്ട് ഗൂഗിൾ നടത്തിയ പരീക്ഷണം ഏതാണ്? അതിനെയാണ് നമ്മൾ പ്രൊജക്റ്റ് ലൂൺ എന്ന് പറഞ്ഞത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ മതി നമുക്ക്, ഇത്രയും ചോദ്യങ്ങൾ മതി. അപ്പോൾ എന്ത് ചെയ്യാം, ഇവിടെ വെച്ച് നമുക്ക് നിർത്താം. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് കരുതുന്നു. ദയവായിട്ട് നിങ്ങൾ കാണുന്നവരെന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സജഷൻസാണ്, എന്താണ് നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ചുള്ള അഭിപ്രായങ്ങളാണ് നമ്മളാ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു വീഡിയോയുടെ ഒരു ഇതെന്ന് പറയുന്നത്. അത് പറഞ്ഞുതരാൻ എനിക്കറിയില്ല, മനസ്സിലായല്ലോ. അപ്പോൾ ഓക്കെ ആണെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.